ചൊവ്വൂർ വൈ.എം.സി.എയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കുടുംബ സംഗമവും നടന്നു. ചൊവ്വൂർ വൈ.എം.സി.എ ഹാളിലായിരുന്നു പരിപാടി.
ചൊവ്വൂർ വൈ.എം.സി.എയിലെ മുതിർന്ന അംഗം എം കെ ഫ്രാൻസിസ് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജോബി ജോർജ് ഓണസന്ദേശം നൽകി.
പ്രോഗ്രാമുകൾ നമ്മൾ അവസാനിക്കുന്നില്ല. നമ്മൾ ഒക്ടോബർ മാസത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിനോടനുബന്ധിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ എക്സിക്യൂട്ടീവ് ബോർഡ് മീറ്റിങ്ങിൽ അതിൻ്റെ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓണാഘോഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പരിപാടി നമ്മൾ ഗാന്ധി ജയന്തിയായിട്ട് മാസത്തിലൊരു പ്രോഗ്രാം നമ്മൾ കൃത്യമായിട്ട് ചെയ്യും. അപ്പോൾ ഈ പ്രോഗ്രാമിലൊക്കെ നമ്മളെല്ലാവരും കൂട്ടമായിട്ട് ഒരു ഫാമിലി ആയിട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന നമ്മുടെ വൈ.എം.സി.എ നാഷണൽ ലെവലിൽ ഒന്നാമതായിട്ട് മാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ എന്തായാലും ഈ ഓണം കഴിഞ്ഞ വേളയിലും എല്ലാവർക്കും വൈ.എം.സി.എയുടെ പേരിൽ, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരിൽ എല്ലാവർക്കും ഓണത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു.
Women's forum chairperson advocate Leena Jose, ഹൈവൈ national secretary Jess Mariando, Lucy Francis, manual Lindo എന്നിവർ മുഖ്യാതിഥികളായി. Programme convener George Anto, programme കോർഡിനേറ്റർമാരായ Julie George, Leena Lazar, Teena Joby, Femi Lindo, secretary Joseph Pulickan, treasurer Paulson Marokki എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ, ഓണപ്പാട്ടുകൾ, തിരുവാതിരക്കളി എന്നിവയ്ക്ക് ശേഷം ഓണസദ്യയുമുണ്ടായിരുന്നു.